നമസ്കാരം, global fitness academy യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം സുപ്രധാന വിഷയം, അതായത് കേരളത്തിലെ സ്ത്രീകൾ രണ്ടോ മൂന്നോ പ്രസവത്തിന് ശേഷം മിക്കവാറും തടി കൂടുന്നുണ്ട്. എന്തുകൊണ്ടാണ് അതിനുശേഷം അവർ മെലിയാത്തത്? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ കേരളത്തിലെ ഒരു രണ്ടോ മൂന്നോ മക്കളുള്ള സ്ത്രീകൾ നോക്കിക്കഴിഞ്ഞാൽ 90% സ്ത്രീകൾ, അല്ലെങ്കിൽ ഒരു 40 വയസ്സിൽ കൂടുതലുള്ള 90% സ്ത്രീകളും പൊണ്ണത്തടിയിലാണ്. അവർ മെലിയുന്നില്ല. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ മെലിയാത്തത്? എന്നാൽ മറ്റ് സ്റ്റേറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ പലരും പ്രസവത്തിന് ശേഷം രണ്ടോ മൂന്നോ വർഷത്തിന് ശേഷം പഴയ ഒരു ബോഡി ഷേപ്പിലേക്ക് അവർ തിരിച്ചു വരുന്നുണ്ട്. എന്നാൽ കേരളത്തിലെ സ്ത്രീകൾ മാത്രം ഈ രണ്ടോ മൂന്നോ പ്രസവത്തിന് ശേഷം അല്ലെങ്കിൽ 40-45 വയസ്സ് കഴിഞ്ഞാൽ ഒരിക്കൽ പോലും മെലിയാതെ അവരുടെ ശരീരം വളരെ പൊണത്തടിയിലേക്ക് മാറി ഇഷ്ടമുള്ളൊരു വേഷം അവർക്ക് ധരിക്കാൻ സാധിക്കാതെ ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത ലൈഫ് മിക്ക ആളുകളും ജീവിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ വിഷയം? ഇത് ഒരു പ്രബന്ധ രൂപത്തിലാണ് ഈ ക്ലാസ്സുകൾ അവതരിപ്പിക്കുന്നത്. ഈ ക്ലാസ്സിൻ്റെ മുഴുവനായിട്ട് ഈ ക്ലാസ്സിന് അവസാനം വരെ നിങ്ങൾ കേൾക്കാനിരിക്കുക. ഇതിലെ ഓരോ പോയിന്റുകളും നിങ്ങളുടെ ജീവിതവുമായി കണക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഹൗസ് ഹോൾഡ് പ്രഷർ. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൻ്റെ സംസ്കാരം വെച്ച് നോക്കുമ്പോൾ ഈ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം, മക്കളുടെ ഉത്തരവാദിത്വം ഭൂരിപക്ഷം സ്ത്രീകളിലാണ് അർപ്പിച്ചിട്ടുള്ളത്. ഇപ്പം മിക്ക ഇത് കേൾക്കുന്ന പലരും പ്രവാസികളായിരിക്കും, പ്രവാസ ഹസ്ബൻഡുമാരുള്ള ആളുകളായിരിക്കാം. അത് അവർക്കും വീടിൻ്റെ ഉത്തരവാദിത്വം സ്ത്രീകൾക്കായിരിക്കും ഉണ്ടായിരിക്കും. അതല്ലെങ്കിൽ തന്നെ നമ്മുടെ നാടുകളിൽ ഹസ്ബൻഡുമാർ ഉണ്ടെങ്കിൽ തന്നെ വീടിൻ്റെ ഉത്തരവാദിത്വം, മക്കളുടെ ഉത്തരവാദിത്വം കൂടുതലും സ്ത്രീകളെ കൈകാര്യം ചെയ്യുന്നത്. ഇതൊരു പ്രധാന കാരണം. കാരണം ഇവർക്ക് വല്ലാതെ പ്രഷർ അനുഭവപ്പെടുന്നുണ്ട് മക്കളെ നിയന്ത്രിച്ച് നിർത്താൻ, അല്ലെങ്കിൽ മക്കളെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വീട്ടിലൊരുപാട് ഉത്തരവാദിത്തങ്ങൾ അവർക്ക് നൽകുന്നുണ്ട്. ഈ ഉത്തരവാദിത്തങ്ങളാണ് അവരെന്ത് ചെയ്യും, ഘട്ടം ഘട്ടമായിട്ട് അവരെ പൊണ്ണത്തടിയിലേക്ക് മാറ്റുന്നത്. കാരണം ഈ സ്ത്രീകൾ ഹസ്ബൻഡിൻ്റെ ഹെൽത്തിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, മക്കളെ ഹെൽത്തിന് വേണ്ടി പ്രയത്നിക്കുന്നുണ്ട്, വീട്ടിലെ പല പട്ടികൾക്ക് പൂച്ചകൾക്കും വേണ്ടിയൊക്കെ അവർ എല്ലാം നോക്കുന്നു. പക്ഷേ മിക്ക സ്ത്രീകളും സ്വന്തമായിട്ട് ഹെൽത്തിനെ കുറിച്ച് ചിന്തിക്കാൻ അവർക്ക് സമയം കിട്ടാറില്ല. കാരണം അതൊരു പ്രത്യേക ഒരു രീതിയിലാണ് നമ്മുടെ സംസ്കാരം സ്ത്രീകളെ കൈകാര്യം ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊരു കാരണം. രണ്ടാമത്തെ മറ്റൊരു കാരണം, നമ്മളെ ഭക്ഷണ രീതികളിൽ ഏറ്റവും കൂടുതൽ ഉപ്പ് അല്ലെങ്കിൽ ഓയിൽ ഉണ്ട്. ഇത് നമുക്കറിയാം, ഈ അടുക്കളയിലെ 3 പോയിസൺ ഉണ്ട്, വൈറ്റ് പോയിസൺസ് പറയാറുണ്ട്. ഒന്ന് അരി, രണ്ടാമത് പഞ്ചസാര, മൂന്ന് ഉപ്പ്. ഉപ്പ് ശരീരത്തിന് ആവശ്യമാണ്, വളരെ കുറച്ച്. ഒരു ആരോഗ്യമുള്ളൊരു മനുഷ്യന് ഒരു ദിവസം ഒരു 3-4 ഗ്രാം മതി ഉപ്പ് ബോഡിക്ക്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ കേരളത്തിലെ ഭക്ഷണ രീതി വെച്ച് എന്തിനും വലിച്ചു വാരി ഉപ്പിടും. അതുപോലെ തന്നെ ഉപ്പിലിട്ട വസ്തുക്കൾ നമ്മൾ കഴിക്കുക, അല്ലെങ്കിൽ ഈ ഉണക്ക മീൻ കഴിക്കുക. ഇതിലൂടെ എന്ത് ചെയ്യും, കൂടുതൽ ഉപ്പ് നമ്മുടെ ശരീരത്തിലേക്ക് വരിക. മാത്രമല്ല ഈ കരിക്കാനും പൊരിക്കാനൊക്കെ എണ്ണ ഉപയോഗിക്കുന്നവർക്ക് ഒരുപാട് ഓയിൽ കണ്ടന്റ് നമ്മുടെ ബോഡിയിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഉപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ വെള്ളം കുടിക്കേണ്ടി വരും. അപ്പോൾ ഈ ഉപ്പിൻ്റെ അംശം കൂടുതൽ കഴിക്കുന്നതോടുകൂടി ശരീരത്തിലെ വെള്ളത്തിൻ്റെ അംശം കൂടും. ശരീരത്തിലെ വെള്ളത്തിൻ്റെ അംശം കൂടുന്ന പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ വെയിറ്റ് കൂടുന്ന പറഞ്ഞാൽ ശരീരത്തിൽ വെള്ളക്കെട്ട, വാട്ടർ കെട്ടിക്കിടക്കുകയാണ്, വെള്ളം കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യാം, ഈ ബോഡിയിലുള്ള നീർക്കെട്ടിൻ്റെ പ്രധാന കാരണം നമ്മുടെ അനാവശ്യമായിട്ടുള്ള ഉപ്പിൻ്റെ ഉപയോഗം. അപ്പോൾ നമ്മൾ ഈ കേൾക്കുന്ന സ്ത്രീകളെങ്കിലും വീട്ടിൽ ഉപ്പിൻ്റെ ഉപയോഗം ഒന്ന് പാകത്തിനാക്കി അല്ലെങ്കിൽ കുറക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റത് സ്ത്രീകൾ മെലിയാതിരിക്കാൻ മറ്റൊരു കാരണം എമോഷണൽ ഈറ്റിംഗ്. എമോഷണൽ ഈറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു അച്ചടക്കമില്ലാത്ത ഭക്ഷണ രീതിയാണ്. ഏത് കിട്ടുന്ന സമയത്തൊക്കെ വലിച്ചു വാരി കഴിക്കുക, അല്ലെങ്കിൽ പല പല സമയത്ത് കഴിക്കുക. അപ്പോൾ നമ്മൾ നാട്ടിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ശരാശരി മലയാളി ഒരു ദിവസം 4ഉം 5ഉം തവണ ഭക്ഷണം കഴിക്കും. കഴിക്കുന്ന സമയത്ത് തന്നെ വലിച്ചു വാരി കഴിക്കുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും അവസരം കിട്ടുമ്പോൾ ഇപ്പോൾ കല്യാണത്തിനോ സൽക്കാരത്തിനോ പോയി ഓവറായിട്ട് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഇഷ്ടമുള്ളൊരു ഫുഡ് കണ്ടാൽ അന്ന് ഓവറായിട്ട് ഭക്ഷണം, ഒരു എമോഷണൽ ഈറ്റിംഗ്, ഒരു എന്താ അച്ചടക്കമില്ലാത്തൊരു ഭക്ഷണ രീതികൾ നമ്മൾ അമ്മമാർക്കിടയിൽ കാണുന്നുണ്ട്. പിന്നെ അമ്മമാരാകുമ്പോൾ വീട്ടിലൊറ്റ, മിക്ക അമ്മമാരും വീട്ടിലൊറ്റക്കായിരിക്കും. അപ്പം എന്ത് ചെയ്യും, മക്കളൊക്കെ പോയി കഴിഞ്ഞാൽ തന്നെ ഈ ഭക്ഷണത്തിൻ്റെ അവൈലബിലിറ്റി അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ അവസരം കൂടുമ്പോൾ എന്ത് ചെയ്യും, കിട്ടുന്ന സമയത്തൊക്കെ വലിച്ചു വാരി കഴിക്കുന്നൊരു സ്വഭാവമുള്ള സ്ത്രീകളുണ്ട്. ഇങ്ങനത്തെ സ്ത്രീകൾ ഒരിക്കലും മെലിയാൻ പോകുന്നില്ല. അപ്പം എന്ത് ചെയ്യുക, ഈ ഭക്ഷണത്തിന് ഒരു അച്ചടക്കം കൊണ്ടുവരേണ്ടതുണ്ട്. ഒരു ദിവസം ഒരു 3 നേരം ഭക്ഷണം കഴിക്കുക. രാവിലെ ഒന്ന്, ഉച്ചക്കൊന്ന്, രാത്രി ഒന്ന്. ഈ രാത്രി ഭക്ഷണം ഏറ്റവും നേരത്തെ കഴിക്കുക. അതായത് ഉറങ്ങുന്നതിൻ്റെ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ മുമ്പിൽ കഴിക്കുന്നതിന് ഏറ്റവും ഉത്തമം. മറ്റൊന്ന്, ഈ തടി കൂടാനൊരു കാരണം റൈസ് ഡോമിനന്റ് ഡയറ്റാണ്. നമുക്കറിയാം, നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ടാണ് കേരളത്തിലെ സ്ത്രീകൾ മെലിയാത്തത്, എന്തുകൊണ്ടാണ് കേരള സ്ത്രീകൾ 40-45 വയസ്സിന് ശേഷം മെലിയാത്ത ശരീരം പൊണത്തടിയിലേക്ക് മാറുന്നത്. ഇതിന് പ്രധാന കാരണം മലയാളിൻ്റെ ഭക്ഷണ രീതി, റൈസ്, അരി ഭക്ഷണം കണക്ട് ചെയ്തിട്ടുള്ളത്. നോക്ക്, നമ്മളൊരു ദിവസം 5 നേരം പോലും അരി ഭക്ഷണം കഴിക്കുന്നത് ശരാശരി. രാവിലെ കഴിക്കുന്ന ആളുകളുണ്ട്, 10 മണിക്ക് കഴിക്കുന്ന ആളുകളുണ്ട്, ഉച്ച കഴിക്കുന്ന ആളുകളുണ്ട്, 4 മണിക്ക് ചായ സ്നാക്സ് കഴിക്കുന്ന ആളുകളുണ്ട്, രാത്രി ഹെവി ഫുഡ് കഴിക്കുന്ന ആളുകളുണ്ട്. കറക്റ്റ് അല്ലേ? അപ്പോൾ ഈ നമ്മൾ കഴിക്കുന്ന ഈ ഭക്ഷണത്തിൻ്റെ 90% എന്താണ് അരി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. സത്യത്തിൽ നമ്മൾ ഈ അരി ഭക്ഷണമാണ് ഈ പൊണ്ണത്തടിയിലേക്ക് നമ്മളെ മാറ്റുന്നത്. അരി ഭക്ഷണമാണ് നമ്മളെന്ത് പല ജീവിതശൈലി രോഗത്തിലേക്ക് മാറ്റുന്നത്. നമ്മൾ ഈ ഒരു മലയാളി, ശരാശരി മലയാളി കഴിക്കുന്ന അരി ഭക്ഷണത്തിൻ്റെ 20-25% ബോഡിക്ക് ആവശ്യമുള്ളൂ. ബാക്കി 75% നമ്മളെന്ത് ചെയ്യും, എക്സസ് ബോഡി ശരീരത്തിൽ ആ ഊർജം അധികമായി വരിക. നമ്മൾ ഇത് കൊണ്ടാണ് മിക്ക ആളുകളും പൊണത്തടിയിലേക്ക് മാറുന്നത്. മിക്ക ആളുകളും മെലിയാത്ത കാരണം അതെന്ത് ചെയ്യും, നമ്മൾ ഈ ഭക്ഷണ സംസ്കാരം ഒരിക്കലും നമ്മൾ മാറ്റുന്നില്ല. അത് നമ്മളെന്ത് ചെയ്യുക, പഴയ പടി തന്നെ നിലനിർത്തിക്കൊണ്ടുപോവുക. അപ്പോൾ ഇത് കേൾക്കുന്ന ആളുകൾ എന്ത് ചെയ്യുക, ഒരു ദിവസം 5 നേരത്തെ ഭക്ഷണം മാറ്റിയിട്ട് 3 നേരത്തെ ഭക്ഷണത്തിലേക്ക് മാറുക. അതും തന്നെ കഴിയുന്ന അരി ഭക്ഷണം കൺട്രോൾ ചെയ്യുക. അതിന് പകരമായിട്ട് പഴങ്ങളോ പച്ചക്കറികളോ ജ്യൂസായിട്ടോ അങ്ങനത്തെ ആ രീതിയിലേക്ക് കഴിക്കുന്ന രീതിയിലേക്ക് മാറുക. മറ്റു പ്രധാനപ്പെട്ട ഒന്ന് ഒരു നമ്മുടെ ശീലമാണ് ടീ ടൈം ഹാബിറ്റ്സ്. അതായത് മലയാളി ചായ വല്ലാതെ നമ്മൾ കുടിക്കും അല്ലേ, കറക്റ്റ് അല്ലേ? അത് നമ്മൾ ആരാ ശീലാക്കി വെച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ, എന്തിനാ ഈ ചായ കുടിക്കുന്നത്?
ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ആരാ നമ്മളിത് ശീലാക്കിയത്? നമുക്ക് ചില ശീലങ്ങളുണ്ട് അല്ലേ? നമ്മൾ ഇത് കേൾക്കുന്ന ചില വീട്ടമ്മമാരെ ഒരു ദിവസം 4ഉം 5ഉം ചായ കുടിക്കുന്ന ആളുകളുണ്ട്. രാവിലെ ഇപ്പം പൊതുവെ മലയാളി ചായ കുടിക്കാറ് രാവിലെ എഴുന്നേറ്റ് ഒരു ഗ്ലാസ് 2 ഗ്ലാസ് ചായ കുടിക്കും. പക്ഷേ ഈ ടീ ഒരു ദിവസം 4ഉം 5ഉം തവണയുള്ള ചായക്കുടി എന്ന് പറഞ്ഞാൽ വലിയ അപകടം. കാരണം ഈ ചായൻ്റെ കൂടെ നമ്മൾ അറിയാതെ 1 സ്പൂൺ 1.5 സ്പൂൺ മധുരം കഴിക്കുന്നുണ്ട്. മാത്രമല്ല ചായൻ്റെ കൂടെ പല സമയങ്ങളും നമ്മൾ പല സ്നാക്സും കഴിക്കുന്നുണ്ട്. ഇത് നമ്മളെ ഘട്ടം ഘട്ടമായിട്ട് ഈ ശീലം നമ്മളെ ഘട്ടം ഘട്ടമായിട്ട് പൊണ്ണത്തടിയിലേക്ക് മാറ്റുന്നു. കാരണം പഞ്ചസാര നമ്മുടെ ബോഡിയിൽ അധികം വരികയാണ്. മാത്രമല്ല ഈ വൈകുന്നേരത്തെ സ്നാക്സ്, ഈ ചായ സ്നാക്സിലൊക്കെ ഒരു സൈക്കോളജിക്കൽ ഫുഡാണ്. സൈക്കോളജിക്കൽ ഫുഡ് എന്ന് പറഞ്ഞാൽ ശരീരത്തിന് ഈ ഫുഡ് ആവശ്യമില്ല, അത് നമ്മളെ മനസ്സിന് അല്ലെങ്കിൽ നാവിന് മാത്രമാണ് ഈ ഫുഡ് ആവശ്യം. അതാണ് സൈക്കോളജിക്കൽ ഫുഡ് ആവശ്യമുള്ളത് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ടീ ടൈം അനാവശ്യമായ ചായ കൂടി ഒഴിവാക്കുക, ചായയിലെ മധുരത്തിൻ്റെ അളവ് ഉപേക്ഷിക്കുക. അതുപോലെ തന്നെ അത് ഈ സ്നാക്സിൻ്റെ ഉപയോഗം കഴിയുന്നത് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മൾ ഘട്ടം ഘട്ടം മെലിയാൻ സാധ്യത കൂടുതലാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട സെഡൻറ്ററി ലൈഫ് സ്റ്റൈലാണ്. അതായത് ഈ വീട്ടമ്മമാരൊക്കെ എന്ത് ചെയ്യുക, ഇത് നോക്ക്, ഈ വീട്ടമ്മമാരെ നിങ്ങൾ വീട്ടിൽ പല ജോലിയും ചെയ്യുന്നുണ്ട്. ഞാൻ ഒന്ന് പറഞ്ഞത്, നമ്മൾ ഒരു 5 വർഷമായിട്ട് ഒരിക്കൽ പോലും ബോഡി വിയർക്കാത്ത ആളുകൾ ഇതിലുണ്ട് ഇല്ലേ? കറക്റ്റ് അല്ലേ? ശ്രദ്ധിക്കട്ടോ. ആ ഒരു 5 വർഷത്തിൻ്റെ ഉള്ളിൽ ഒരിക്കൽ പോലും നിങ്ങളെ ശരീരം നല്ല രീതിയിൽ വിയർക്കാത്ത ആളുകളാണ് ഈ കേൾക്കുന്ന ഒരു 60%, 70%. കറക്റ്റ് അല്ലേ? കാരണം നമ്മൾ ഈ കേരളത്തിലെ ലേഡീസിൻ്റെ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ബോഡി വിയർക്കുന്നില്ല, മിക്കതും എന്ത് സ്വസ്ഥമായ ജീവിതം ഇരിക്കും. ഇനിയിപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിൽ പോലും സ്വസ്ഥമായ ലൈഫ് സ്റ്റൈലായിരിക്കും, ബോഡി വിയർക്കുന്നില്ല, ഇരിക്കുന്ന ജോലികളായിരിക്കും. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ബോഡി എത്തുള്ളൂ ഒരു മടുപ്പ് ഉളവാക്കുന്ന രീതിയിൽ ഇരിക്കുന്ന ജോലികൾ, അല്ലെങ്കിൽ മൊബൈലുമായി കുറേ സമയത്ത് ഇരിക്കുക, ഇത്രേ ഉള്ളൂ. ബോഡി വിയർക്കാത്ത ലൈഫ് സ്റ്റൈലാണ് നമുക്കുള്ളത്. എന്നാൽ അതിൽ നിന്ന് ചെറിയ മാറ്റം വരുത്തേണ്ടതുണ്ട്. നമ്മൾ ബോധപൂർവം ഒരു ദിവസം അരമണിക്കൂറെങ്കിലും നല്ല രീതിയിൽ ബോഡി വയർക്കത്തക്ക രീതിയിൽ എക്സസൈസ് ചെയ്യാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് നിങ്ങളെ തടി ഘട്ടം ഘട്ടമായി കുറക്കാൻ സാധിക്കും. മറ്റൊന്നാണ് ഇറഗുലർ മീൽ ടൈംസ്. അതായത് ഭക്ഷണത്തിൻ്റെ സമയം ഇങ്ങനെ മാറ്റി മറിച്ച് കഴിക്കുന്ന അമ്മമാരുണ്ട്. അമ്മമാരാണ് ഭയങ്കര തിരക്കായിരിക്കും അമ്മമാർക്ക്. ഞാൻ ആരും കുറ്റപ്പെടുത്തി സംസാരിക്കില്ല. അമ്മമാരൊന്ന് മക്കൾക്ക് വേണ്ടി തിരക്കിട്ട് ജോലി ചെയ്യുന്നു, ഹസ്ബൻഡിന് വേണ്ടി ജോലി ചെയ്യുന്നു, അമ്മ അമ്മായിയമ്മമാർക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി ഫുള്ള് തിരക്കിട്ട്. പക്ഷെ അവർ ഈ ഭക്ഷണ സമയം പലതും സ്കിപ്പ് ചെയ്യും. ചിലപ്പോൾ എന്ത് ചെയ്യും, എന്തെങ്കിലും തിരക്ക് കാരണം ഭക്ഷണം ഇങ്ങനെ ഭക്ഷണത്തിന് സമയം മാറും. ഈ കേൾക്കുന്ന ആളുകൾ നിങ്ങളെ ഭക്ഷണ സമയം ഒരു ദിവസം 3 നേരമാക്കുക. അത് കൃത്യസമയത്ത് തന്നെ ഭക്ഷണം കഴിക്കുക. കാരണം ഈ ഭക്ഷണ സമയം തെറ്റിച്ച് കഴിച്ചാൽ ചിലരെന്ത് ചെയ്യും, സ്വന്തം ഇഷ്ടപ്രകാരം എന്ത് ചെയ്യും, ഡയറ്റ് കൺട്രോൾ ചെയ്യും. അപ്പം എന്ത് ചെയ്യും, ഇന്നിപ്പോൾ ഭക്ഷണം കഴിക്കണ വേണ്ട, നാളെ കഴിക്കും, മറ്റന്നാൾ കഴിക്കില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു നേരം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അടുത്ത നേരം നിങ്ങൾ ഓവറായിട്ട് വിശക്കുകയും അടുത്ത സമയത്ത് നിങ്ങൾ അറിയാതെ ഓവർ ഫുഡിങ്ങിലേക്ക് നീങ്ങുകയും പൊണത്തടിയിലേക്ക് വരികയും ചെയ്യും. മാത്രമല്ല ഈ ഇറഗുലർ ഫുഡിങ്, ഈ സമയം തെറ്റിയ ഭക്ഷണം നിങ്ങളെ ബോഡിയിലുള്ള ഹോർമോൺ വലിയ വേരിയേഷൻസ് ഉണ്ടാകും. ഹോർമോൺ വലിയ വേരിയേഷൻസ് ഉണ്ടായി കഴിഞ്ഞാൽ ഘട്ടം ഘട്ടമായിട്ട് പല പൊണ്ണത്തടിയിലേക്ക് കൂടാനും സാധ്യതയുള്ളൂ. അപ്പോൾ ഈ കേൾക്കുന്ന ശ്രദ്ധിക്കേണ്ടത് എന്ത് ചെയ്യാൽ മീൽ ടൈമിൽ കൃത്യസമയം പാലിക്കുക. അത് കൃത്യസമയത്ത് എന്ത് ചെയ്യുക, പാകത്തിന് കഴിക്കുക. ഒരിക്കലും നിങ്ങൾ ആമാശയം നിറച്ച് കഴിക്കുക. ഇപ്പം പല ആളുടെ വിചാരം വയറ് നിറക്കാനായി ഈ വയറ് മുഴുവൻ വയറല്ല. ഇത് നമ്മളെ വൻകുടൽ ചെറുകുടൽ ഒരുപാട് ബോഡീൻ്റെ പാർട്സ് അതിലുണ്ട്. നമ്മൾ ആമാശയം തന്നെ ഈ ചെറിയൊരു ഭാഗത്ത് ചെറിയൊരു സഞ്ചി പോലത്തെയാണ്. ഇത് ആമാശയത്തിൻ്റെ പ്രത്യേകത, ആമാശയം ഒരിക്കലും നിറച്ച് കഴിക്കാൻ പാടില്ല. അതിൽ മൂന്നിലൊരു ഭാഗം എപ്പോഴും കാലിയാക്കി വെക്കണം എന്നാണ് സയൻസ് പറയുന്നത്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഫുഡ് എന്ത് ചെയ്യുക, റെഗുലർ ടൈമിന് ഭക്ഷണം കഴിക്കുക, അത് പാകത്തിന് കഴിക്കുക. ഒരിക്കലും വയറ് നിറച്ച് കഴിക്കുന്ന രീതിയിലേക്ക് മാറാതിരിക്കുക. ഇങ്ങനെ ഈ ഇറഗുലർ ഭക്ഷണത്തിൻ്റെ ഒരു ഭക്ഷണ സമയത്തിന് ഒരു മാറ്റങ്ങൾ, ഭക്ഷണ സമയത്തിന് കൃത്യത പാലിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, നിങ്ങൾ തടി കൂടാനേ സാധ്യതയുള്ളൂ. അപ്പോൾ കേൾക്കുന്ന ആളുകൾ എന്ത് ചെയ്യുക, ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്യുക. മറ്റൊന്ന് ലാക്ക് ഓഫ് സ്ലീപ്പ്. നമ്മളെല്ലാ വീഡിയോയിലും പറയാം ഉറക്കത്തിൻ്റെ ഷോർട്ടേജ്. ഉറക്കം നിങ്ങൾ രാത്രി ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ മാറി. പണ്ടൊക്കെ ഇപ്പം നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഇപ്പം ഈ കേൾക്കുന്ന ആളുകൾ ഒരു 30 വർഷം 30-35 വർഷം മുമ്പ് നമ്മുടെ നാടുകളിലൊക്കെ ഒരു രാത്രി 9 മണിയായി എല്ലാവരും ഉറങ്ങിയിരുന്നു. കാരണം അന്ന് TV വല്ലാതെ വന്നിട്ടില്ല, ടെലിവിഷൻ. ഒരു 30-35 വർഷം മുമ്പ് ടെലിവിഷൻ വരും. ടെലിവിഷൻ വന്നതിന് ശേഷം പിന്നെ മലയാളീൻ്റെ ഉറക്കത്തിൻ്റെ ടൈം ഏകദേശം 11 മണിയായി. ഇപ്പം വീണ്ടും സോഷ്യൽ മീഡിയ, മൊബൈൽ വന്നതോടുകൂടി, ഇൻസ്റ്റാഗ്രാം പോലത്തെ അല്ലെങ്കിൽ യൂട്യൂബ് പോലത്തെ പോലെ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി എന്ത് ചെയ്യും, പിന്നെ നമ്മുടെ ഉറക്കത്തിന് സമയം പലരും രാത്രി 12 1 മണിക്കാകുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഈ സമയം മാറുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ ഉറക്കത്തിന് ഷോർട്ടേജ് നമ്മൾ കാലം കൂടുന്തോറും ഉറക്കം കുറയുക. അപ്പോൾ ഈ ഉറക്കം ഒരു ദിവസം രാത്രി 7 മണിക്കൂറെങ്കിലും ഉറങ്ങിയിരിക്കണം. ഉറക്കം നിങ്ങൾ എത്രത്തോളം നിങ്ങൾ ഉറങ്ങുന്ന സമയത്താണ് നിങ്ങളുടെ ബോഡിയിൽ ഫാറ്റ് ബേൺ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ശരീരം മെലിയുന്ന പ്രോസസ്സ് നടക്കുന്നത്. ബോഡി നല്ല റെസ്റ്റിംഗ് ടൈം കൊടുക്കണം. അത് ഒരു കാരണവശാലും പകൽ ഉറങ്ങരുത്, രാത്രി തന്നെ ഉറങ്ങരുത് എന്ന രീതിയിലേക്ക് വേണം മാറാൻ. അപ്പം എന്ത് ചെയ്യുക, ഇത് കേൾക്കുന്ന ഒരു ദിവസം രാത്രി കൃത്യമായിട്ടും ഒരു വീട്ടിൽ ഈ ഉറക്കത്തെ പറ്റി പറയുമ്പോൾ ഈ വീട് ഉറങ്ങുക എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലത്തെ അമ്മ ഉറങ്ങിയെങ്കിലേ വീട് ഉറങ്ങുള്ളൂ, കറക്റ്റല്ലേ? വീട്ടിലത്തെ അമ്മ വാതിലടച്ച് കിടന്നെങ്കിൽ മാത്രമേ മക്കളും ബാക്കിയുള്ളവരും ഉറങ്ങുള്ളൂ. ഇതൊരു നമ്മളെ രീതി അങ്ങനെയാണ്, നമ്മുടെ ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ അങ്ങനെയാണ്. അപ്പം എന്ത് ചെയ്യാം, ഒരു വീട്ടിലൊരു രാത്രി ഒരു 10, 10, 10, 10:30 കഴിഞ്ഞാൽ ഉറങ്ങുന്ന രീതിയിലേക്ക് മാറുക. അത് അമ്മമാർ തന്നെ പ്രാക്ടീസ് ചെയ്യണം. രാവിലെ ഒരു 5:30 6 മണിക്ക് മുമ്പ് എഴുന്നേൽക്കുന്ന രീതിയിലേക്ക് പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് ഒരു ദിവസം നല്ല രീതിയിൽ 7 മണിക്കൂർ ഡീപ്പ് സ്ലീപ്പ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ എത്രത്തോളം നല്ല രീതിയിൽ ഉറങ്ങുന്നോ അത്രത്തോളം നിങ്ങൾക്ക് മെലിയാൻ സാധ്യത കൂടുതലാണ്. ശ്രദ്ധിച്ച് കേൾക്കുന്നത്, ഒരു കാരണവശാലും പകലുറക്കം നിങ്ങൾ ചെയ്യാനും പാടില്ല.
പിന്നെ ലാക്ക് ഓഫ് കൺസിസ്റ്റൻസി, സ്ഥിരത. നമുക്കറിയാം, ലോകത്തിൽ ആർക്കും അറിയാം, നിങ്ങൾ മെലിയണമെന്നുണ്ടെങ്കിൽ ഭക്ഷണം കൺട്രോൾ ചെയ്യണം, എക്സസൈസ് ചെയ്യണം. ഈ എക്സസൈസ് എന്ന് പറയുമ്പോൾ പലരും ആവേശത്തിൽ തുടക്കത്തിൽ വരും, ഇവരെന്ത് ചെയ്യും, ഒരു കുറച്ച് ദിവസം ചെയ്യും, പിന്നെ ചെയ്യില്ല. എക്സസൈസിന് പ്രത്യേകത, നിങ്ങളൊരു ദിവസം ഒരു അരമണിക്കൂർ നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുക. അരമണിക്കൂർ കൂടുതലൊന്നുമില്ല, ഒരു അരമണിക്കൂർ. അത് കൺസിസ്റ്റൻ്റ് സ്ഥിരത ചെയ്യുക. ആ എക്സസൈസ് ഏത് സ്റ്റെപ്പൊന്നുമില്ല, ചെയ്യുന്ന സ്റ്റെപ്പുകൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുക. റിസൾട്ടിനെ കുറിച്ച് വേവലാതിപ്പെടരുത്, റിസൾട്ട് നിങ്ങളെ തേടി വരും. പല പല പ്രശ്നം ചെയ്യുന്നോ, ഈ ഒരു ദിവസം എക്സസൈസ് പിന്നെ എന്ത് ചെയ്യും, പിന്നെ മടുപ്പാ, പിന്നെ ഒരാഴ്ച രണ്ടാഴ്ച എക്സസൈസ് നോക്കും, മെലിയുണ്ടോ നോക്കും, അപ്പോൾ മെലിയുന്നുണ്ടാകില്ല. അപ്പോൾ എന്ത് ചെയ്യും, അവരെന്ത് ചെയ്യും, ആ ഇനി നിർത്താം. ഇതിങ്ങനെ ചെയ്യരുത്. കൺസിസ്റ്റൻസി, സ്ഥിരത, ചെയ്യുന്ന എക്സസൈസുകൾ. ഇപ്പം നോക്കുക, നമുക്കൊരു ദിവസം 24 മണിക്കൂർ, ഒരാഴ്ചയിൽ നമുക്ക് 178 മണിക്കൂറോളം നമുക്കുണ്ട്. അതിലൊരു 2.5 മണിക്കൂർ, ഒരു 5 ദിവസം എക്സസൈസ് ചെയ്താൽ മതി, 2.5-3 മണിക്കൂർ ഒരു ആഴ്ചയിൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുകയാണെങ്കിൽ 100% നിങ്ങൾക്ക് മെലിയാൻ സാധിക്കും. പിന്നെ ഇന്ന് ആധുനിക കാലഘട്ടം, ഇന്ന് എക്സസൈസ് ചെയ്യാൻ വേണ്ടി പുറത്തിറങ്ങുന്നു വേണ്ട, റോട്ടിലിറങ്ങണം. പണ്ടൊക്കെ റോട്ടിലൂടെ ഇറങ്ങി നടക്കണം, രാവിലെ വാഹനങ്ങൾ പട്ടി പിന്നാലെ കൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ ഇത് ഗ്രൗണ്ടിൽ ഇറങ്ങി, ഇതൊന്നും നിങ്ങൾക്ക് ഇന്ന് ആധുനിക കാലഘട്ടമാണ്. നിങ്ങളുടെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് ലോകത്തിൻ്റെ എവിടെ നിന്നും നിങ്ങൾ ഇഷ്ടമുള്ള സമയത്ത് നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എക്സസൈസ് എന്ത് ചെയ്യുക, ഒരു കൺസിസ്റ്റൻ്റായി സ്ഥിരതയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എക്സസൈസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എക്സസൈസ് മരണം വരാൻ ചെയ്യണമെന്നാണ്. അപ്പം എക്സസൈസിന് പ്രത്യേകം നിർത്താൻ പാടില്ല. നിങ്ങൾ എത്രത്തോളം എക്സസൈസ് ചെയ്യുക അത്രത്തോളം നിങ്ങളുടെ ബോഡി എന്നാൽ നല്ല ഫ്ലെക്സിബിൾ ആയിരിക്കും, നിങ്ങളുടെ മനസ്സിനൊരു സുഖമുണ്ടായിരിക്കും, നടക്കാനും ഓടാൻ ടോട്ടലി ഒരു ബെനിഫിറ്റ് ആയിരിക്കും. നിങ്ങൾ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും, ഹോസ്പിറ്റലിൽ പോകേണ്ട അവസ്ഥ വരില്ല, അത്രയും നിങ്ങളുടെ ബോഡി സെറ്റപ്പ് വരാൻ സാധ്യത കൂടുതൽ. അപ്പം എന്ത് ചെയ്യുക, സ്ഥിതി കേൾക്കുന്ന അമ്മമാർ നല്ല കമ്മ്യൂണിറ്റിയിലേക്ക് ചെന്നിട്ട് എന്ത് ചെയ്യുക, എക്സസൈസിന് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കുക, എക്സസൈസിന് വേണ്ടി കുറച്ച് പണം ചിലവഴിക്കുക. നമ്മൾ എത്ര പണം ചിലവാക്കുന്ന, കുറച്ച് പണം അതിന് ചിലവാക്കി യാതൊരു നഷ്ടമില്ലെന്ന് മനസ്സിലാക്കുക. മറ്റൊന്നാണ് ഈ over use of mobile phones. നേരത്തെ പറഞ്ഞാൽ തന്നെ ഈ നമ്മളെ ലൈഫ് സ്റ്റൈൽ മാറി, എല്ലാവരും വീട്ടിൽ കയ്യിലും മൊബൈലായി, മൊബൈൽ ലോകത്തിലെ എന്ത് കാര്യങ്ങളും നമുക്ക് കാണാനും നിയന്ത്രിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് മാറി. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, നിങ്ങളെ ഇൻസ്റ്റാഗ്രാമോ അല്ലെങ്കിൽ ഫേസ്ബുക്കോ അല്ലെങ്കിൽ നിങ്ങളെ സ്ക്രീൻ ടൈം ഒന്ന് നോക്ക്, TV നിങ്ങളെ മൊബൈലിൻ്റെ സ്ക്രീൻ ടൈം ഒന്ന് നോക്ക്. അപ്പോൾ അറിയാൻ പറ്റും ഒരു ദിവസം എത്ര മണിക്കൂറാണ് നിങ്ങൾ ചിലവഴിക്കണത്. മിക്ക ആളുകളും ഞാൻ മനസ്സിലാക്കുന്ന ഒരു 5ഉം 10ഉം 5ഉം 6ഉം 7ഉം മണിക്കൂറൊക്കെ ഒരു ദിവസം സോഷ്യൽ മീഡിയ ഇരിക്കുന്നത്. അത് ആ സമയത്ത് നമ്മൾ ഇരുന്ന് ജോലി ചെയ്യുക. നമ്മൾ എത്രത്തോളം നിങ്ങൾ ഇരിക്കുന്നോ അത്രത്തോളം നിങ്ങളെ തടി കൂടും. നമ്മുടെ മനസ്സിലാവുന്നത് ഇരിക്കുക, അത് ബോഡി മൂവ്മെൻ്റ് ഇല്ല, അതൊരു പോയിന്റിൽ ഇങ്ങനെ ഇരിക്കുക, ചടഞ്ഞിരിക്കുക, കസാലയിൽ ഇരിക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഒരു സോഫയിൽ ഇരിക്കുക. എത്ര ഒരു ദിവസം എത്രത്തോളം മണിക്കൂർ നിങ്ങൾ അമർന്നിരിക്കുന്നോ അത്രത്തോളം നിങ്ങൾ തടി കൂടാൻ സാധ്യത ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഇരിക്കുന്ന ജോലിയിൽ കഴിയുന്ന ഒഴിവാക്കി നടക്കുക, കൂടുതൽ പ്രാക്ടീസ് എന്ത് ചെയ്യുക, കൂടുതൽ ബോഡിക്ക് നല്ല എക്സസൈസ് കിട്ടുന്ന രീതിയിലുള്ള പ്രവൃത്തിയിൽ ഏർപ്പെടാൻ ശ്രമിക്കുക.
അപ്പോൾ ഈ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം എന്ത് ബോധപൂർവ്വം ഒന്ന് നിയന്ത്രിക്കാം. ഒരു ദിവസം ഈ കാലഘട്ടത്തിൽ ജീവിക്കുക, ഒരു ദിവസം 10ഓ 15ഓ മിനിറ്റ് മൊബൈൽ ഫോൺ ഇരുന്നത് വലിയ തെറ്റൊന്നുമില്ല. നമ്മൾ പല കാര്യങ്ങളും ചെക്ക് ചെയ്യണം. അത് മാത്രം, അതിന് പകരമായിട്ട് 8ഉം 10ഉം മണിക്കൂർ സ്ക്രീൻ ടൈം ഞാൻ ഒന്നുകൂടി നോക്കാം, ഒന്നുകൂടി പറയാം, നിങ്ങളെ ഫോൺ ഇപ്പം തന്നെ എടുത്ത് നോക്കിക്കോ, അല്ല സ്ക്രീൻ ടൈം നോക്ക്. അത് കണ്ടാലറിയാം നിങ്ങളെ ബോഡി എത്രത്തോളം അപകടത്തിലാണ്, നിങ്ങൾ എത്രത്തോളം തടി കൂടാനുള്ള കാരണം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. മറ്റൊന്നാണ് ഈ ഒരു സൈക്കോളജി പ്രശ്നമാണ് body shame and low confidence. അതായത് സ്ത്രീകൾ വളരെ മെലിഞ്ഞ പല സ്ലിമ്മായിട്ട് പല സ്ത്രീകളായിരിക്കും. പക്ഷെ അവരെന്ത് ചെയ്യും, ഒരു പ്രസവം രണ്ട് പ്രസവം പൊണ്ണത്തടിയിലേക്ക് മാറിയിട്ടുണ്ടായിരിക്കും. ഇത് കാണുമ്പോൾ പിന്നെ കുടുംബത്തിലെ പലരും കളിയാക്കും, തടിച്ചു അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് കളിയാക്കും. അല്ലെങ്കിൽ പുറത്തിറങ്ങി നോക്കുമ്പോൾ ആളുകൾ കളിയാക്കുന്ന രീതിയിലുള്ള നോട്ടങ്ങളും ഭാവങ്ങളൊക്കെ ആകുമ്പോൾ വല്ലാത്തൊരു ടെൻഷനായിരിക്കും. അത് ഒന്ന് രണ്ട് ദിവസമൊക്കെ, ഒന്നോ രണ്ടോ മാസമൊക്കെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷമൊക്കെ നമുക്ക് ടെൻഷനായിരിക്കും. പിന്നെ നമുക്ക് അത് നമ്മളെ ഒരു ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തും. കറക്റ്റല്ലേ? പിന്നെ നിങ്ങൾ വിചാരിക്കും, ഇല്ല ഞാൻ ഒരിക്കലും മെലിയാൻ പോകുന്നില്ല, എന്തോ എൻ്റെ വൃത്തിയുടെ തടിയാണ് മെലിയാൻ പോകുന്നില്ല. അങ്ങനെ ഒരു നിങ്ങളെ ആത്മവിശ്വാസം നഷ്ടപ്പെടും. ഈ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്താൻ പാടില്ല. ഈ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളറിയാതെ പിന്നെ എന്ത് ചെയ്യും, നിങ്ങൾ വീണ്ടും ഫുഡ് ശ്രദ്ധിക്കാതെ ഫുഡ് അടിക്കും, വീണ്ടും വീണ്ടും തടിച്ചു കൂടും. ഇതാണ് ഈ കേൾക്കുന്ന 100-ൽ ഒരു 90% സ്ത്രീകളും തടി കൂടാനുള്ള കാരണം നിങ്ങളെന്താണ്, നിങ്ങൾ ആത്മവിശ്വാസം പ്രശ്നമാണ്, കോൺഫിഡൻസ്. ഞാൻ മെലിയില്ല, സ്വന്തം തീരുമാനിക്കില്ല. അല്ലെ എന്ത് ചെയ്യും, കുറച്ച് എക്സസൈസ് ചെയ്ത് നോക്കും, മെലിയുന്നത് നോക്കില്ല, പിന്നെ വിചാരിക്കും ഓ ഞാൻ മെലിയാൻ പോകും. അങ്ങനെയല്ല, നിങ്ങൾ ഈ കേൾക്കുന്ന ഓരോരുത്തർക്കും അച്ചടക്കത്തോടെ ലൈഫ് ബാലൻസ് ചെയ്താൽ മെലിയാൻ സാധിക്കും. ഒരു ദിവസം അരമണിക്കൂർ നിങ്ങൾ എക്സസൈസ് ചെയ്യാൻ റെഡിയാണോ? ഒരു ദിവസം അരമണിക്കൂർ, ഒരു 4ഓ 5ഓ മാസം കൊണ്ട് തന്നെ ഭീകരമായിട്ടുള്ള വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ ബോഡീൻ്റെ വെയിറ്റിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. പക്ഷെ ഒന്നും തോന്നുന്നോ, ആത്മവിശ്വാസത്തോടെ മുന്നേറേണ്ടതുണ്ട്. മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ് ഹോർമോണൽ പ്രോബ്ലംസ്. സ്ത്രീകൾക്കൊരു പ്രകൃതിയിലെ ഏത് സ്ത്രീ ജീവജാലങ്ങൾക്കും എന്ത് ചെയ്യുക, ഒരു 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 കുറച്ച് കാലം കഴിഞ്ഞ് നമ്മൾ പ്രത്യുൽപാദന ശേഷി നഷ്ടപ്പെടുന്നൊരവസ്ഥയിലേക്ക് വരും. ഈ നമ്മുടെ മനുഷ്യ സ്ത്രീകളാണെങ്കിലും 40 കഴിഞ്ഞ് 40 50-ൻ്റെ ഇടയിലേക്ക് മെനോപോസ് അല്ലെങ്കിൽ പീരിയഡ്സ് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. ഈ സമയത്ത് ഹോർമോണൽ ചേഞ്ചസ് വരാം. അതുപോലെ ചിലർക്ക് തന്നെ PCOD പോലത്തെ ഹോർമോൺ വേരിയേഷൻസ് വരാം. അങ്ങനത്തെ അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ വരും. ഇങ്ങനത്തെ ഈ ഹോർമോണൽ ചേഞ്ചസ് സ്വാഭാവികമായിട്ട് വരും. മനുഷ്യ സാഹചര്യം അല്ലെങ്കിൽ ജീവ സാഹചര്യം അങ്ങനെയാണ്. ആ സമയത്ത് നമ്മൾ ഈ എന്ത് ചെയ്യുക, അത്യാവശ്യം ഘട്ടത്തിൽ ഡോക്ടറെ പോയി കാണേണ്ടത്. ചിലരെന്ത് ചെയ്യുന്നു, പല പഴമക്കാരെ പല കാര്യങ്ങളും ഉപദേശം കേട്ട് അതിനനുസരിച്ച് ജീവിക്കും. അല്ലെങ്കിൽ വല്യമ്മമാരുടെ ഉപദേശം കേട്ട് അതിനനുസരിച്ച് അങ്ങനെ ചെയ്യാൻ പാടില്ല. ഹോർമോണൽ ചേഞ്ചസ് ശരീരത്തിൽ സ്ത്രീകളെ സംബന്ധിച്ച് എന്ത് ചെയ്യുക, സ്വാഭാവികമാണ്. അതൊരു 45, 50, 55 ആ വയസ്സിന് സ്വാഭാവികം വരും. ആ സമയത്ത് ആവശ്യമുള്ള സമയത്ത് ഡോക്ടറെ കാണാൻ ശ്രമിക്കുക, ഡോക്ടറെ അഡ്വൈസുകൾ എന്ത് ചെയ്യുക, എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിൽ ഈ സമയത്ത് ഏറ്റവും പ്രാധാന്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മെനോപോസ് സമയത്ത് ഏറ്റവും അല്ലെങ്കിൽ ഹോർമോൺ വേരിയേഷൻ അല്ലെങ്കിൽ ഹോർമോണുമായി ബന്ധപ്പെട്ട എന്ത് പ്രശ്നം വരുന്ന സമയത്തും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഒരു പ്രാക്ടീസ് എന്താ വെച്ചാൽ ഭക്ഷണം ഒന്ന് കുറക്കുക.
എക്സസൈസ് കൂട്ടുക, ഭക്ഷണം കുറക്കുക, എക്സസൈസ് കൂട്ടി ഒരു പരിധി വരെ ഹോർമോൺ ചേഞ്ചസ് നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പോൾ ഇത് ഈ ഹോർമോണൽ വേരിയേഷൻസ് മിക്ക സ്ത്രീകളെയും പൊണ്ണത്തടിയിലേക്ക് മാറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് പല സ്ത്രീകളും മെലിയാത്തതിന് കാരണം. അപ്പോൾ ഈ ഹോർമോൺ ചേഞ്ചസ് സ്വാഭാവികമാണ് വരും. ആ സമയത്ത് ഫുഡ് കൺട്രോൾ ചെയ്യുക, വ്യായാമം ചെയ്യുക. അത് നമുക്ക് ഏത് ഡോക്ടറെ പോകേണ്ട കാണേണ്ട ആവശ്യമില്ല. ഇപ്പം നിങ്ങൾ ആ സമയത്ത് ഫുഡ് കൺട്രോൾ ചെയ്തു, എന്താ ഒന്നും സംഭവിക്കാതെ നിങ്ങളുടെ ഹെൽത്ത് നന്നാവുക ചെയ്യുക. ആ സമയത്ത് നിങ്ങൾ നല്ല രീതിയിൽ എക്സസൈസ് ചെയ്തു, അപ്പം എന്താ സംഭവിക്കുക? ബോഡി നല്ല നല്ല ഫിറ്റാവും, നിങ്ങളുടെ മനസ്സൊക്കെ നല്ല സന്തോഷത്തിലാവുകയാണ് ചെയ്യുക. മറ്റൊരു പോയിന്റാണ് ഈ ഷുഗറി ഡ്രിങ്ക്സ് ആൻഡ് സ്നാക്സ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, ചായയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു, നമ്മളറിയാതെ ഒരുപാട് മധുരം കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു കൾച്ചറാണ് ഈ വീടുകളിൽ സ്നാക്സ് കൊണ്ടുവന്ന് വെക്കുക. കാരണം നമ്മൾ ഒരു ഗസ്റ്റ് വരുന്ന സമയത്ത് ഗസ്റ്റിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി എന്താ സ്നാക്സ് വെക്കും. അപ്പം നമ്മൾ അറിയാതെ തന്നെ ഈ സ്നാക്സ് എടുത്ത് കഴിക്കും. മാത്രമല്ല നമ്മളെ മക്കളും കഴിക്കും. മാത്രമല്ല വീട്ടിൽ ഒരു സ്നാക്സ് എന്ത് ചെയ്യുക, ബേക്കറി സ്നാക്സ് എന്തെങ്കിലും ഒരു രീതികൾ വീട്ടിൽ കയറി വരികയാണ്. ഈ നമ്മൾ കഴിക്കുന്ന ഈ ബേക്കറി വസ്തുക്കൾ ഘട്ടം ഘട്ടമായിട്ട് പൊണ്ണത്തടിയിൽ മാറി. ഈ ബേക്കറി വസ്തുക്കളുടെ പ്രത്യേകത ഒന്ന്, അതിൽ ഈ ഓയിലി പ്രശ്നം ഉള്ളത് കൊണ്ട് എന്ത് ചെയ്യും, നമ്മളെ ബോഡിയിൽ നീർക്കെട്ടിന് സാധ്യതയുണ്ട്. ഈ അതുപോലെ മൈദ ബോഡി നീർക്കെട്ട് സാധ്യത കൂടുതൽ. അപ്പം ബോഡി നീർക്കെട്ട് എന്ന് പറഞ്ഞാൽ തടി കൂടും. അപ്പം നമ്മളെ ബോഡിയിലുള്ള ജലത്തിൻ്റെ അംശം കൂടുകയാണ്. അപ്പം എന്ത് ചെയ്യുക? മാത്രമല്ല ഈ ഷുഗറി ഡ്രിങ്ക്സ് നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പല സെവനപ്പ്, അത് അല്ലെങ്കിൽ ടിന്നിലടച്ച ജ്യൂസുകൾ, അല്ലെങ്കിൽ ഈ പാക്കറ്റിലടങ്ങിയിട്ടുള്ള ഭക്ഷണ വസ്തുക്കൾ കഴിക്കുന്നവർക്ക് നമ്മൾ അറിയാതെ എന്ത് ചെയ്യും, നമ്മുടെ ബോഡിയിലേക്ക് പഞ്ചസാര കയറുന്നുണ്ട്, അല്ലെങ്കിൽ ബോഡിയിലേക്ക് എന്ത് ഉപ്പിൻ്റെ അംശം കയറുന്നു. ഈ പഞ്ചസാര കയറിയാലും ഉപ്പിൻ്റെ അംശം കയറിയാലും എന്തെങ്കിലും നമ്മൾ ഘട്ടം ഘട്ടമായി പൊണ്ണത്തടിയിലേക്ക് മാറും. ഈ ചാപ്റ്ററിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്നുള്ളത് നോ മൈൻഡ് സെറ്റ്. അതായത് ഈ എക്സസൈസ് ചെയ്യുക അല്ലെങ്കിൽ മെലിയുക എന്നുള്ള, മെലിയുക എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്, മെലിയണം. പക്ഷെ അതിനെന്ത് ചെയ്യുന്നു, ആദ്യം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന നമ്മളെ മനസ്സിനാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്, മൈൻഡ് സെറ്റ്. അതായത് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടത് എന്നെക്കൊണ്ട് കഴിയും, എനിക്ക് മെലിയാൻ സാധിക്കും, എനിക്ക് എന്തായാലും മെലിയണം, എൻ്റെ ശരീരം നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ പറ്റുന്നത് മനസ്സിനെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണത്. ഈ മനസ്സ് റെഡിയായെങ്കിൽ മാത്രമേ ഉള്ളൂ എന്ത് ചെയ്യുക, എക്സസൈസ് കാര്യമുള്ളൂ. ചിലർ വിചാരിക്കും എക്സസൈസ് ചെയ്താൽ മെലിയും, അല്ലെങ്കിൽ ഫുഡ് കൺട്രോൾ ചെയ്താൽ മെലിയും, നടക്കാൻ പോകുന്നില്ല. ശ്രദ്ധിക്കട്ടോ, ഇയാളെന്താ പറയുന്നത് ചിന്തിക്കണ്ട. നിങ്ങൾ എക്സസൈസ് ചെയ്താൽ മെലിയില്ല, നിങ്ങൾ ഫുഡ് കൺട്രോൾ ചെയ്താൽ മെലിയ. നിങ്ങൾ മെലിയണമെങ്കിൽ ആദ്യം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് നിങ്ങളെ മനസ്സിനാണ്. മനസ്സിന് നല്ല കൺട്രോൾ നിർത്തണം, മനസ്സിന് ഉറച്ച തീരുമാനം എടുക്കണം. എനിക്കൊരു 6 മാസം കൊണ്ട് അല്ലെങ്കിൽ എനിക്കൊരു വർഷം കൊണ്ട് ഇത്ര രീതിയിൽ ഇത്ര കിലോ കുറക്കണമെന്ന് മനസ്സ് തീരുമാനിക്കണം. ഈ മനസ്സ് ഉറച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് വരും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഈ മനസ്സിനെ നിങ്ങൾക്ക് സ്വയം കഴിയും. അതെന്ത് ചെയ്യുക, അതിനേതെങ്കിലും ഓൺലൈൻ കമ്മ്യൂണിറ്റിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മെൻറ്ററെയോ കണ്ടെത്തുക. ആദ്യം മനസ്സിനെ പ്രാക്ടീസ് കിട്ടണം, എന്നിട്ട് നിങ്ങൾ എക്സസൈസ് ചെയ്യുക, ഫുഡ് കൺട്രോൾ ചെയ്യുക, 100% നിങ്ങൾ മെലിയാൻ സാധിക്കും.
മറ്റൊന്നാണ് ഈ ഹെവി നൈറ്റ് മീൽസ്, ഈ രാത്രി ഫുഡിങ്ങാണ്. നമ്മൾ ഈ ഒരു കൾച്ചറിൻ്റെ ഭാഗം രാത്രി വൈകി കുടുംബസമേതം പുറത്തു പോകുന്ന ഒരുപാട് ആളുകൾ കേൾക്കുന്ന ആളുകളുണ്ട്. എന്ത് നമ്മുടെ കൾച്ചർ അങ്ങനെ മാറ്റം വരും, എപ്പോഴെങ്കിലും ഒന്ന് പോകുന്ന, ആഴ്ചയിൽ 2-3 തവണ പോകുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ അതുപോലെ തന്നെ അത് മാത്രമല്ല, രാത്രി 10 മണിക്ക് ശേഷം പുറത്തിറങ്ങിയിട്ട് ഹെവി ഫുഡ് അടിക്കുക, എന്നിട്ട് വന്ന് കടന്നുറങ്ങുക. ഈ രാത്രി വൈകിയുള്ള ഹെവി ഫുഡിങ്ങും അത് ദഹിക്കുന്നതിന് മുമ്പുള്ള ഉറക്കവും പെട്ടെന്ന് തടി കൂടും. കാരണം നമ്മൾ ഈ രാത്രി ഈ ദഹിക്കാതെ കടന്നുറങ്ങിക്കഴിഞ്ഞാൽ ശരീരത്തിൽ അത് കടന്ന് അസ്വസ്ഥ ഉണ്ടാവുകയും പിന്നെ എന്ത് ചെയ്യും, ദഹന പ്രക്രിയ നടക്കാതെ എന്ത് ചെയ്യും, അത് കൂടുതലായിട്ട് നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് പൊണ്ണത്തടിയിൽ മാറാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ആളുകൾ ഒരു കാരണവശാലും രാത്രി വൈകിയുള്ള ഭക്ഷണം ഇത് കഴിയുന്നത് എന്ത് ചെയ്യുക, ഉപേക്ഷിക്കുക. അത് നമ്മുടെ കുടുംബത്തിലെ ശീലങ്ങളുടെ ഘട്ടം ഘട്ടമായി മാറ്റുക. ഭക്ഷണം എന്ത് ചെയ്യുക, വൈകുന്നേരം നേരത്തെ ഭക്ഷണം കഴിക്കുന്ന രീതിയിലേക്ക് മാറുക. അത് വൈകുന്നേരത്തെ ഭക്ഷണം എന്ത് ചെയ്യുക, ഹെവി ഫുഡ് ഉപേക്ഷിച്ചിട്ട് പഴങ്ങളോ പച്ചക്കറികളോ അല്ലെങ്കിൽ ജ്യൂസിലേക്ക് മാറി നോക്കുക. വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കാണാൻ നിങ്ങൾക്ക് സാധിക്കും. മറ്റൊന്നാണ് ഈ ടൈം മാനേജ്മെൻറ്റ്. ഈ അമ്മമാരെ സംബന്ധിച്ച് അമ്മമാർ പറയും എനിക്ക് തീരെ സമയമില്ല, കാരണം വീട്ടിലത്തെ ജോലികളുണ്ട്, ആ ജോലികളുണ്ട്, പല ജോലികളുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ തീരെ സമയമില്ലാത്തൊരു അമ്മക്ക് നാളെ സർക്കാർ ജോലി കിട്ടണ എന്താ അവസ്ഥ? അവർ പോകുമല്ലോ. സർക്കാർ ജോലി തന്നെ 10 മണിക്ക് ചെന്നാൽ 5 മണി വരെ ജോലി ചെയ്യണം. ഇത് മാത്രമല്ല, ഈ വീഡിയോ കേൾക്കുന്ന പല ആളുകളും സർക്കാർ ജോലിയുള്ള സ്ത്രീകൾ ഇതിലുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? അപ്പോൾ ഈ സമയത്തിന് പ്രത്യേകത എന്ന് വെച്ചാൽ സമയം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. വേണമെങ്കിൽ നമ്മൾ എത്ര സമയമില്ല എന്ന് പറഞ്ഞാലും സമയം മാനേജ് ചെയ്യുക. ഈ ലോകത്തിൽ വിജയിക്കുന്ന ആളുകൾക്കുള്ള ഒരു സ്വഭാവം, അവർ സമയത്തെ മാനേജ് ചെയ്യാൻ പഠിക്കും. ഇപ്പോൾ ലോകത്തിലെ ഏത് സമ്പന്നനാണെങ്കിലും ഏത് പാവപ്പെട്ടവനാണെങ്കിലും ഒരു ദിവസം 24 മണിക്കൂറുള്ളൂ. അത് കൃത്യമായിട്ട് ടൈം മാനേജ്മെൻറ്റ് ചെയ്യുക. മാത്രമല്ല, ഒരു ദിവസം അരമണിക്കൂറെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തുക. അരമണിക്കൂർ നല്ല രീതിയിൽ വീട്ടിൽ നിന്ന് വ്യായാമം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നല്ല രീതിയിൽ ഫുഡ് കൺട്രോൾ ചെയ്യുക, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, നല്ല രീതിയിൽ വ്യായാമം ചെയ്യുന്ന ഒരു ഘട്ടം ഘട്ടം നിങ്ങൾക്ക് ഈ കേൾക്കുന്ന 100% ആളുകളും മെലിയാൻ സാധിക്കും. പിന്നെ ഇന്നുള്ളതാണ് ലാക്ക് ഓഫ് കമ്മ്യൂണിറ്റി സപ്പോർട്ട്. ഇന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ മനുഷ്യനൊരു കാര്യം സ്വന്തം ചെയ്യാൻ കഴിയില്ല. നമ്മൾ വിചാരിക്കും പലതും ചെയ്യാൻ കഴിയും, ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും, ഈ ചില കാര്യങ്ങൾ നമുക്ക് സ്വന്തം ചെയ്യാൻ കഴിയും. നമ്മൾ സ്വന്തം എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിർത്തും. അപ്പോൾ നമ്മളൊരു കമ്മ്യൂണിറ്റി ഒരു കൂട്ടത്തിൽ ഗ്രൂപ്പിൽ ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ പോയി നമ്മൾ ആഡ് ചെയ്യുക. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഒരു ഗ്രൂപ്പിൽ കൂട്ട ആളുകളുടെ കൂടെ നമുക്ക് ഒന്നിച്ച് മുന്നേറും. മനുഷ്യൻ്റെ സ്വഭാവം എന്താ വെച്ചാൽ ഒറ്റയ്ക്ക് പല കാര്യം ചെയ്യാൻ നമുക്ക് മടിയാണ്. നമ്മൾ കൂട്ട ആളുകളുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, അത് നമുക്ക് നല്ല രീതിയിൽ അത് എക്സസൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്ത് കേൾക്കുന്ന ആളുകൾ എന്ത് ചെയ്യുക, ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യുക, ഏതെങ്കിലും ഒരു ഫിറ്റ്നസ് കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്തിട്ടുണ്ട് എക്സസൈസ് ചെയ്ത് തുടങ്ങുക. ഒരു മെൻറ്ററെ കീഴിൽ നല്ല രീതിയിൽ എക്സസൈസ് ചെയ്ത് തുടങ്ങുക. അപ്പോൾ എക്സസൈസ് ചെയ്ത് തുടങ്ങുമ്പോൾ ഈ മെൻറ്റർ ആകുമ്പോൾ എന്ത് ചെയ്യും? മടുപ്പ് വരില്ല. മാത്രമല്ല ഈ മെൻറ്ററിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ മെൻറ്റർ കൃത്യമായിട്ട് നിങ്ങൾക്ക് മോട്ടിവേഷൻ, ഞാൻ നേരത്തെ പറഞ്ഞു ഫസ്റ്റ് വേണം മൈൻഡ് സെറ്റ് റെഡിയാകുമെന്ന് പറഞ്ഞു. ഈ മൈൻഡ് സെറ്റ് മെൻറ്റർ ചെയ്യുക, ഫസ്റ്റ് നിങ്ങളെ മൈൻഡ് സെറ്റ് പറഞ്ഞ് റെഡിയാക്കും. എന്നെക്കൊണ്ട് കഴിയും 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 എന്നുള്ള മാനസികാവസ്ഥ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യും, പിന്നെ നിങ്ങൾ എക്സസൈസ് ചെയ്യുമ്പോൾ അല്ല പിന്നെ നിങ്ങൾ കമ്മ്യൂണിറ്റി വന്ന് അച്ചടക്കത്തോടെ എക്സസൈസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, 100% നിങ്ങൾക്ക് മെലിയാൻ സാധിക്കും. അപ്പോൾ ഈ മുകളിൽ പറഞ്ഞ എല്ലാ പോയിന്റുകളും നിങ്ങൾ സൂക്ഷ്മമായി കേട്ടതിന് ശേഷം നിങ്ങളുടെ ലൈഫുമായി കണക്ട് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. നിങ്ങളുടെ ലൈഫിൽ അത്ര കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തെങ്കിലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളെ ഏറ്റവും തടി കൂടിയ നിങ്ങളുടെ സുഹൃത്തിന്, നിങ്ങളെ ഏറ്റവും അടുത്തുള്ള സുഹൃത്തിന് ഈ വീഡിയോയിലെ ലിങ്ക് അയച്ചു കൊടുക്കുക. മറ്റൊരു വിഷയം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank you.